الحمد لله، الحمد لله الذي خلق الإنسان من علق. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും ശരിയായി മനസ്സിലാക്കാനും സൂക്ഷ്മതയോടുകൂടി ജീവിതത്തിൽ പാലിക്കുവാനും പുലർത്തുവാനും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നേർവഴിയിലാക്കുകയും ഇഹത്തിലും പരത്തിലും നമ്മുടെ മേൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരികയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് റബ്ബ് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിപ്പിക്കുമാറാകട്ടെ. ഹക്കുൻ നസ്ൽ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒന്നുകൂടി ഓർമ്മിക്കേണ്ടതാണ്. അത് റെസ്പെക്ട് ഫോർ കമ്മ്യൂണിറ്റി, നാം ഉൾക്കൊള്ളുന്ന ഒരു ഘടന, അതിനകത്തുള്ളവർ, അവരോട് കാണിക്കുന്ന ബന്ധം എന്നത് മാത്രമല്ല, അതിനപ്പുറം ലോകത്തുള്ള വ്യത്യസ്തങ്ങളായ ഐഡന്റിറ്റികളെ അംഗീകരിക്കുക എന്നതുകൂടിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നിവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. നസൽ എന്ന വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് തന്നെ ഇതിൽ പ്രധാനമായും നമ്മൾ കണ്ടിട്ടുള്ള പോയിന്റുകൾ, ഒന്ന്, പ്രകൃതിയിലെയും മനുഷ്യജീവിതത്തിലെയും ഡൈവേഴ്സിറ്റി എന്ന ആശയമാണ്. നമ്മൾ കണ്ണടച്ചാൽ ഇല്ലാതാകുന്നതല്ല ഈ ലോകത്തിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ വൈവിധ്യം എന്ന് പറയുന്നത്. അത് അള്ളാഹു അതിന് നൽകിയിട്ടുള്ള ഘടനയാണ്. വ്യത്യസ്തങ്ങളായ നിറങ്ങൾ, വ്യത്യസ്തങ്ങളായ രുചികൾ, വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ, ഇങ്ങനെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന വിധത്തിൽ തന്നെ പലതരത്തിലുള്ള വൈവിധ്യങ്ങൾ ആ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ പ്രകൃതി നമുക്ക് തരുന്നുണ്ട്. ആ പ്രകൃതിയുടെ അത്തരത്തിലുള്ളൊരു സംഘാടനത്തെ, സംവിധാനത്തെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു മനുഷ്യർക്കിടയിലുള്ള വൈവിധ്യത്തെ സംബന്ധിച്ചും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോഴും നമ്മളിവിടെ പ്രത്യേകം പറഞ്ഞു, അവിടെ ഇൻ്റലക്ച്വൽ ഡൈവേഴ്സിറ്റി എന്നൊരു സാധനമുണ്ട്. അതിൻ്റെ പ്രധാന അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ പ്രകൃതിയിൽ മനുഷ്യൻ്റെ സവിശേഷത ഒരു ഇൻ്റലക്ച്വൽ ബീയിങ് എന്നത് തന്നെയാണ്. ധൈഷണികതയുള്ള അല്ലെങ്കിൽ വിവേചന ബുദ്ധിയുള്ള ഒരു ഉണ്മ അസ്തിത്വം സ്വാഭാവികമായും ഈ ബുദ്ധിയിലും ചിന്തയിലുമാണ് മനുഷ്യൻ്റെ വൈവിധ്യം ഏറ്റവും ശക്തമായ സ്വഭാവത്തിൽ പ്രവർത്തിക്കുക എന്നതൊരു യാഥാർത്ഥ്യമാണ്. ചിന്തകളുണ്ടെങ്കിൽ ചിന്താപരമായ വൈവിധ്യങ്ങളുമുണ്ട് എന്നത് മനസ്സിലാക്കേണ്ടതാണ്. എല്ലാവരും ഒരുപോലെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആരും ചിന്തിക്കുന്നില്ല എന്നാണ്. സാധാരണഗതിയിൽ കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കുന്ന പ്രതിഭാശാലികളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വീകരിക്കുന്നൊരു നിലപാടുണ്ട്. തൻ്റെ അഭിപ്രായത്തോട് 100% മറ്റൊരാൾ യോജിച്ചാൽ സ്വന്തം അഭിപ്രായത്തെ ഒന്നുകൂടി പുനഃപരിശോധിക്കുക എന്നതാണ്. ഞാൻ പറയുന്നതിനോട് നിങ്ങൾ ആരെങ്കിലും 100% യോജിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെന്തോ തെറ്റുപറ്റിയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ എൻ്റെ അഭിപ്രായത്തെ ഒന്നുകൂടി വിശകലനം ചെയ്യേണ്ടതുണ്ട്. നമ്മളൊരിക്കലും ഒരാളിൽ നിന്നും നമ്മൾ അംഗീകരിക്കുന്നത് മാത്രം കേൾക്കണം എന്നാഗ്രഹിക്കരുത്. കേൾക്കുന്നവൻ ആഗ്രഹിക്കുന്നത് മാത്രമേ നമ്മൾ പറയൂ എന്നും തീരുമാനിക്കരുത്. ഈ പറച്ചിലും കേൾവിയുമെല്ലാം തന്നെ അവരവരുടെ നിലപാടുകളിലും അവരുടെ ബൗദ്ധിക ശേഷികളിലും അവരുടെ ചിന്താപരമായ വ്യത്യസ്തതകളിലും ഒക്കെ അധിഷ്ഠിതമായി മനസ്സിലാക്കപ്പെടുന്നതും വ്യാഖ്യാനിക്കപ്പെടുന്നതുമാണ്. അപ്പോഴതുകൊണ്ട് തന്നെ മനുഷ്യർക്കിടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഇൻ്റലക്ച്വൽ ഡൈവേഴ്സിറ്റിയാണ്. അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഭാഷാപരമായ ഡൈവേഴ്സിറ്റി, കൾച്ചറൽ ഡൈവേഴ്സിറ്റി പോലുള്ള സംഗതികളൊക്കെ വരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോഴിതാണ് കമ്മ്യൂണിറ്റിയോട് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റികളോട്, ഐഡന്റിറ്റിയോട് നമുക്കുള്ള ആദരവ് എന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്. മൂന്നാമതൊരു സംഗതി പറഞ്ഞത് സാഹോദര്യത്തെ സംബന്ധിച്ചാണ്. അത് രണ്ടു തരത്തിൽ പറഞ്ഞു. ഒന്ന്, മുസ്ലിം എന്ന ഒരു ഐഡന്റിറ്റിക്കകത്ത് അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഫ്രെയിം വർക്കിനകത്ത്, മറ്റൊന്ന് അതിന് പുറത്ത്. ഈ രണ്ട് കൂട്ടരോടും നമ്മൾ പുലർത്തേണ്ടതായിട്ടുള്ള സാഹോദര്യം. ഒരു കൂട്ടരോട് സാഹോദര്യവും അനുഭാവവും പുലർത്തുക എന്ന് പറഞ്ഞാൽ മറ്റൊരു കൂട്ടരെ ശത്രുക്കളായി പ്രഖ്യാപിക്കുക എന്നർത്ഥമുണ്ടാകരുത്. അങ്ങനെ ഒരു അർത്ഥം യഥാർത്ഥത്തിൽ ഇല്ല. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് മര്യാദകളും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് എന്ന് ഇവിടെ സൂചിപ്പിച്ചു. പരസ്പര പിന്തുണയുടെയും സഹകരണത്തിൻ്റെയും പ്രാധാന്യമാണ് അതിലൊന്ന്. നമ്മളെല്ലാവരും പരസ്പരം പിന്തുണയ്ക്കേണ്ടവരും പരസ്പരം സഹകരിക്കേണ്ടവരും പരസ്പരം ഉപദേശിക്കേണ്ടവരും ഉത്ബോധിപ്പിക്കേണ്ടവരും എന്ന് തന്നെ ഖുർആൻ പറയുന്നുണ്ട്. വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പരസ്പരം സത്യം ഉപദേശിക്കുന്നവർ അല്ലെങ്കിൽ സത്യം കൊണ്ട് ഉത്ബോധനം ചെയ്യുന്നവർ പരസ്പരമാണത്. അതിൽ ഉപദേശിയും ഉപദേശം കേൾക്കുന്നവനും എന്നൊന്നുമില്ല. പരസ്പരമുള്ള ബാധ്യതകൾ, എല്ലാവരുടെയും അറിവിനെയും എല്ലാവരുടെയും ചിന്തകളെയും അവിടെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ രൂപത്തിൽ പരസ്പരം സംസാരിക്കുകയും പരസ്പരം ഉത്ബോധിപ്പിക്കുകയും ചെയ്യുക, പരസ്പരം പിന്തുണക്കുക. വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയിലും തഖ്വയിലും, നന്മയിലും വിശുദ്ധിയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കുക, പുണ്യത്തിലും വിശുദ്ധിയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കുക. എന്നാൽ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, തിന്മയിൽ അല്ലെങ്കിൽ പാപത്തിലും ശത്രുതയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കരുത്. പാപത്തിലും ശത്രുതയിലും അല്ലെങ്കിൽ പാപത്തിലും വെറുപ്പിലുമൊന്നും നിങ്ങൾ പരസ്പരം സഹകരിക്കരുത്. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, പടച്ച തമ്പുരാൻ പറയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ പരസ്പരമുള്ള സഹകരണം, പരസ്പരമുള്ള പിന്തുണ. വീണ്ടും പറയുന്നു, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. മുസ്ലിങ്ങളോടുള്ള ഉദ്ബോധനമാണ് അത്. മുസ്ലിം എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റിക്കകത്തുള്ളവർ ഏറ്റവും ശക്തമായൊരു ബന്ധം കാത്തു സൂക്ഷിക്കേണ്ടവരാണ് എന്ന് ഖുർആൻ പലയിടത്തും പറയുന്നുണ്ടല്ലോ. കഅന്നഹും ബുൻയാനും മർസൂസ്, ഒരിടത്തുള്ളൊരു ഉപമ അതാണ്. ഒരു സുഭദ്രമായിട്ടുള്ളൊരു മതില് പോലെ, കെട്ടി ഉയർത്തിയിരിക്കുന്ന വളരെ ഭദ്രമായൊരു മതില് പോലെയായിരിക്കണം നിങ്ങൾ, നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾ, നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയായിരിക്കണം. അതങ്ങനെ ആകണമെങ്കിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ഒരുമിച്ചുള്ള പ്രാർത്ഥനയുടെ പ്രസക്തിയും അതാണ്. കുടുംബത്തെ സംബന്ധിച്ചുള്ളൊരു ചൊല്ലുണ്ട്, family that prays together stays together. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം എപ്പോഴും ഒരുമിച്ച് നിലകൊള്ളുന്നു. നമ്മുടെ കുടുംബത്തിനകത്ത് പോലും ഛിദ്രതയുണ്ടാകുന്നെങ്കിൽ അതിൻ്റെ കാരണവും കൂടി ഈ പറഞ്ഞതിൽ നമ്മൾ ഒന്ന് പിന്നെ അതുമായി വെച്ചുകൊണ്ട് ഒന്ന് പരിശോധിച്ചാൽ മതി. അപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വല്ലദീന ഇസ്തജാബൂ ലി റബ്ബിഹിം വ അഖാമുസ്സലാ, അള്ളാഹുവിന്റെ കൽപ്പനക്ക് മറുപടി കൊടുക്കുകയും അല്ലെങ്കിൽ അള്ളാഹു കൽപ്പിക്കുമ്പോൾ അതിനുത്തരം നൽകുകയും അള്ളാഹുവിനോട് അനുസരണം കാണിക്കുകയും അതോടൊപ്പം തന്നെ നമസ്കാരം നിലനിർത്തുകയും സ്വകാത്ത് നിലനിർത്തുകയും ചെയ്യുന്നവർ വഅംറുഹും ശൂറാ ബൈനഹും, കാര്യങ്ങൾ പരസ്പരം കൂടിയാലോചിക്കണം. അതാണ് അടുത്ത പോയിന്റ്. കാര്യങ്ങൾ പരസ്പരം കൂടിയാലോചിക്കണം. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യണം. കാര്യങ്ങൾ പരസ്പരം കൂടിയാലോചിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറയുന്നതും ഈ പറയുന്നത് പോലെ ബന്ധങ്ങൾ, ഈ കൂടിയാലോചന പ്രസക്തമാകുന്നതും ഇതിനകത്ത് ചിന്താപരമായ വൈവിധ്യം ഉണ്ടാകുമ്പോഴാണ്. ഒരേ തരത്തിൽ ചിന്തിക്കുന്നവർക്കിടയിൽ കൂടിയാലോചനക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിന്തകളും അഭിപ്രായങ്ങളും ഉണ്ടാവണം എന്നതുകൊണ്ടാണ് കാര്യങ്ങൾ പരസ്പരം കൂടിയാലോചിക്കാൻ വേണ്ടി പറഞ്ഞത്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ പരസ്പരം അസ്വസ്ഥത വളർത്തുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും കടുത്ത നിരോധനം ഏർപ്പെടുന്നു. പരസ്പരം അസ്വസ്ഥതയുണ്ടാക്കുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും കടുത്ത നിരോധനമാണ് ഏർപ്പെടുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനൽ ളന്ന്, അല്ലയോ മുഅ്മിനുകളായവരെ, നിങ്ങൾ ലന്ന്, അതിൽ ഭൂരിപക്ഷവും ലന്ന് ഒഴിവാക്കണം എന്നാണ്. കസീറൻ മിനൽ ലന്ന്, ലന്നിൽ ബഹുഭൂരിഭാഗവും ഉപേക്ഷിക്കണം. ഇന്ന ബഅദൽ ലന്നി ഇസ്മ, എന്തെന്നാൽ ഊഹങ്ങൾ, ലന്ന് എന്ന് പറഞ്ഞാൽ ഊഹം, ഊഹങ്ങളിൽ വലിയൊരു ഭാഗവും പാപമാണ് നടന്നത്. പാപമാണ്. ഊഹങ്ങളിൽ വലിയൊരു ഭാഗവും പാപമാണ്. ആളുകളെ സംബന്ധിച്ച് വെറുതെ ആവശ്യമില്ലാത്തത് ഊഹിക്കാൻ പോലും പാടില്ല എന്ന് പറയുമ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. പറയാൻ പാടില്ല എന്നൊന്നുമല്ല, പറയാൻ പാടില്ല, പ്രചരിപ്പിക്കാൻ പാടില്ല എന്നല്ല. നിങ്ങളുടെ മനസ്സിൽ പോലും ആളുകൾ നല്ലവരായിരിക്കട്ടെ, ആളുകളെ കുറിച്ച് അനാവശ്യമായ പിന്നെ ഊഹങ്ങൾ വെച്ച് പുലർത്തരുത്, അഭ്യൂഹങ്ങൾ വെച്ച് പുലർത്തരുത്. വലാ തജസ്സസു, നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങൾ വെച്ചുകൊണ്ട് ആളുകളെ പിന്തുടരാനും പാടില്ല. ആളുകളുടെ പ്രൈവസിയിലേക്ക് ഇടിച്ചു കയറി ചെല്ലാൻ പാടില്ല, ചുഴിഞ്ഞന്വേഷിക്കാൻ പാടില്ല. വലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ള, നിങ്ങൾ പരസ്പരം ഒരിക്കലും തന്നെ പിന്നെ പരദൂഷണം പറയാൻ വേണ്ടി പാടില്ല. ഒരാൾ മറ്റേയാളെ കുറിച്ച് പരദൂഷണം പറയാൻ വേണ്ടി പാടില്ല. അപ്പൊ ഇത് കേട്ടപ്പോൾ പിന്നെ സഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത്രേ, പറയുന്നത് സത്യമാണെങ്കിലോ? അപ്പൊ റസൂലുള്ള അതിന് കൊടുത്ത മറുപടി, സത്യമല്ലെങ്കിൽ പിന്നെ കളവ് പറയലാണല്ലോ അത്. കളവ് പറയുക, ഇവിടെ പറയുന്നത് സത്യവും പറയേണ്ടതാണ് എന്ന് പറഞ്ഞാൽ ഒരാളെ കുറിച്ച് അഹിതകരമായത് പറയണ്ട. അതുകൊണ്ടെന്താ പ്രയോജനം? സോക്രട്ടീസിനെ കുറിച്ചുള്ള പഴയൊരു കഥയുണ്ട്. സോക്രട്ടീസിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് മറ്റൊരാളെ സംബന്ധിച്ച് ഇദ്ദേഹത്തോട് എന്തോ പറയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഒരല്പം നിൽക്ക്, ഞാൻ ചിലത് അങ്ങോട്ട് ചോദിക്കാം, അതിന് ശേഷം പറഞ്ഞത്. അപ്പോഴയാൾ ചോദിച്ചു, എന്താ സോക്രട്ടീസിന് എന്താ ചോദിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങളിത് പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? നിങ്ങൾ അയാളെ സംബന്ധിച്ച് എന്നോട് വലിയ വർത്താനം പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അപ്പോൾ അയാൾ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞില്ല, എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. എന്നാൽ നിങ്ങളിത് എന്നോട് പറയുന്നത് കൊണ്ട് അയാൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു, ഇല്ല, അയാൾക്കും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത് കേൾക്കുന്നതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഗുണമുണ്ടോ? നിങ്ങൾക്കും ഗുണമുണ്ടാവാൻ സാധ്യത. പിന്നെന്തിനാ ഇത് പറയുന്നത്? പിന്നെന്തിനാ ഇത് പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരാൾ മറ്റേയാളെ സംബന്ധിച്ച് അയാളുടെ അസാന്നിധ്യത്തിൽ മൂന്നാമതൊരാളോട് പറയുന്ന കാര്യങ്ങളുടെ ഒക്കെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. ഒരു പ്രയോജനം ഉണ്ടാവില്ല. പറയുന്ന ആൾക്കുണ്ടാവില്ല, കേൾക്കുന്ന ആൾക്കുണ്ടാവില്ല, ആരെക്കുറിച്ച് പറയപ്പെടുന്നോ അയാൾക്കുണ്ടാവില്ല. നമ്മൾ പരസ്പരം ഉപകാരമുള്ള കാര്യം മാത്രം ചെയ്താൽ പോരെ? നമ്മൾ ചെയ്യുമ്പോഴേ മിനിമം നമുക്കെങ്കിലും ഒരു പ്രയോജനം വേണമല്ലോ. മിനിമം നമുക്കെങ്കിലും, ഈ പറയുന്ന ചെയ്യുന്ന നമുക്കെങ്കിലും ഒരു പ്രയോജനം വേണമല്ലോ. അതുകൂടി ഇല്ലാത്ത സംഗതി എന്തിനാ പറയുന്നത് എന്നുള്ളതായിരുന്നു സോക്രട്ടീസിന്റെ ചോദ്യം. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ പരസ്പരം ദുഷിച്ച് പറയരുത്. പിന്നെ തുടർന്ന് പറയുന്ന വർത്തമാനങ്ങളൊക്കെ പരസ്പരം കുത്തുവാക്ക് പറയരുത്, പരിഹാസ പേരുകളാൽ വിശേഷിപ്പിക്കരുത്, പരിഹാസ പേരുകളാൽ വിശേഷിപ്പിക്കരുത് എന്നൊക്കെ നമ്മളിപ്പോൾ ഈ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചൊക്കെ ഏറ്റവും ആധുനിക കാലത്താണ് ചർച്ച ചെയ്യുന്നത്. അതേസമയം Quran പറയുന്ന ഈ പരിഹാസ പേരുകളിൽ അതൊക്കെ പെടും എന്ന് മനസ്സിലാക്കണം. ആളുകളെ അവരുടെ ശരീരപ്രകൃതി വെച്ചിട്ട് വഷളാക്കുക, അങ്ങനെ പേര് വിളിക്കുക, ഇതൊക്കെ ഗുരുതരമായ അപരാധമായിട്ടാണ് വിശുദ്ധ Quran കാണുന്നത്. അതോടൊപ്പം തന്നെ Quran എപ്പോഴും നീതിയെക്കുറിച്ചും ഗുണകാംക്ഷയെക്കുറിച്ചും സംസാരിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ കുനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ, കുനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ വലൗ അലാ അൻഫുസിക്കും അവൽ വാലിദൈനി വൽ അഖ്റബീൻ. അല്ലയോ മുഅ്മിനുകളായവരെ, നിങ്ങൾ നീതിയുടെ കൊടി പിടിക്കുക, നീതിക്ക് വേണ്ടി നിലകൊള്ളുക, അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ സാക്ഷികളാവുകയും ചെയ്യുക. അള്ളാഹുവിനോടുള്ള ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നീതിയുടെ കൊടി പിടിക്കുക എന്നുള്ളതാണ്. നീതിയുടെ കൊടി പിടിക്കുക. ഒരു മനുഷ്യൻ നീതിമാനായാൽ അയാളെ കൊണ്ട് എല്ലാവർക്കും പ്രയോജനം ഉണ്ടാവും. ഒരു മനുഷ്യൻ നീതിമാനായാൽ അയാളെ കൊണ്ട് എല്ലാവർക്കും പ്രയോജനം ഉണ്ടാവും. അയാളെ കൊണ്ട് പ്രയോജനം മാത്രമേ ഉണ്ടാവൂ. ആ ഒരു സ്വഭാവത്തിലേക്ക് നിങ്ങൾ വളരണമെന്നാണ് പടച്ചതമ്പുരാൻ ആവശ്യപ്പെടുന്നത്. അത് നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ മറുഭാഗത്ത് അത് നിങ്ങൾക്ക് തന്നെ പിന്നെ എതിരായിട്ടുള്ള സംഗതിയാണെങ്കിലും, നിങ്ങളുടെ മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ എതിരായ സംഗതിയാണെങ്കിലും, അതോടൊപ്പം തന്നെ ഇയ്യകുൻ ഗനിയ്യൻ ഔ ഫഖീറൻ, നിങ്ങൾക്ക് മുന്നിലുള്ളത് ധനവാനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും അതൊന്നും ഇവിടെ പരിഗണനയല്ല. കാരണം രണ്ടുപേർക്കും പടച്ച തമ്പുരാനാണ് കൊടുക്കുന്നത്. അവരുടെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് നിങ്ങൾ അസ്വസ്ഥരാവരുത്. പാവപ്പെട്ടവനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അയാളുടെ പക്ഷത്ത് അനീതിക്ക് വേണ്ടി നിൽക്കേണ്ടതില്ല. അതേസമയം ധനവാന്റെ ഭാഗത്ത്, അതാണ് സാധാരണ സംഭവിക്കുക, നീതിയെ മറന്നുകൊണ്ട് ധനവാന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കാനും പാടില്ല. ഇത് ധനം മാത്രമല്ല, എല്ലാ അർത്ഥത്തിലുള്ള പ്രിവിലേജും, എല്ലാ തരത്തിലുള്ള പ്രിവിലേജും ഇതിൽ പെടും എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ആ അർത്ഥത്തിൽ നീതിയും ഗുണകാംക്ഷയും അതെല്ലാ മനുഷ്യരുമായിട്ടുമുള്ള ബന്ധം ചേർക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ പരസ്പരം നന്മയിലുള്ള പരസ്പര പിന്തുണ, നീതിബോധം, അത് സാർവജനീയതയിലേക്ക് വളരുകയാണ്. അങ്ങനെയാണ് മനുഷ്യ സമൂഹം. സൂറത്തുൽ ഹുജറാത്തിൽ ഇത്തരം ഉപദേശങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ സക്കരിൻ വ ഉൻസ എന്നതിലേക്കാണത് പോകുന്നത്. അപ്പൊ മനുഷ്യരെല്ലാവരും ഒന്നാണ്, നിങ്ങളെല്ലാവരെയും ഒരു മാതാവിൽ നിന്നും ഒരു പിതാവിൽ നിന്നും സൃഷ്ടിച്ചതാണ്. വജഅൽനാകും ശുഊബൻ ഖബായില ലിതആറഫു, നിങ്ങൾക്കിടയിൽ ശുഊബും കബായിലും ഒക്കെയുണ്ട്, പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്, പരസ്പരം അംഗീകരിച്ച് പരസ്പരം ആദരിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടാണത് എന്നാണ് പടച്ചതമ്പുരാൻ പറയുന്നത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, തഖ്വയുള്ളവനാണ് നിങ്ങളുടെ കൂട്ടത്തിൽ, തഖ്വയുള്ളവനാണ് അള്ളാഹുവിങ്കൽ ഏറ്റവും ശ്രേഷ്ഠൻ. ആ തഖ്വ അളക്കാനുള്ള സ്കെയില് നമുക്ക് പടച്ചോൻ തന്നിട്ടുമില്ല. ആ തഖ്വ അളക്കാനുള്ള സ്കെയില് പടച്ചോൻ നമുക്ക് തന്നിട്ടുമില്ല. ഒരു മനുഷ്യനെയും അവന്റെ ബാഹ്യ പ്രവർത്തനങ്ങളും ബാഹ്യ ജീവിതവും കണ്ട് വിലയിരുത്താനും പാടില്ല. ആളുകളോട് നന്മ ഉപദേശിക്കണം എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ ആളുകളെ വിധിക്കാൻ വേണ്ടി പറയുന്നില്ല. ആളുകളെ വിധിക്കാനോ വിചാരണ ചെയ്യാനോ, ഒരു സാമൂഹിക ക്രമം ഉണ്ടാകുമ്പോൾ വിധിയും വിചാരണയൊക്കെ ഉണ്ടാവും, അത് അതിന്റെ വഴിക്ക് നടക്കും. ഇത് ആളുകൾ തമ്മിലുള്ള ബന്ധത്തിന്റെ കാര്യമാണ്, വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിന്റെ കാര്യം. സ്വയം വിചാരണ നടത്താൻ പറഞ്ഞിട്ടുണ്ട്, മറ്റവനെ വിചാരണ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ രൂപത്തിൽ എല്ലാവരും അതുപോലെ തന്നെ സമൂഹങ്ങൾ തമ്മിലും അതൊക്കെയും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പടച്ചതമ്പുരാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു എല്ലാ ഐഡന്റിറ്റിയും അംഗീകരിക്കപ്പെടുക, ആളുകളുടെ സ്വത്വബോധങ്ങൾ അംഗീകരിക്കപ്പെടുക. വജഅൽനാകും ശുഊബൻ വ ഖബായില എന്ന് പറയുന്നത് യാഥാർത്ഥ്യമായിട്ടാണ്. നിങ്ങൾക്കിടയിൽ ഗോത്രങ്ങളും വർഗങ്ങളും ഉണ്ടായി എന്നുള്ളത് പടച്ചതമ്പുരാൻ യാഥാർത്ഥ്യമാണ്. എന്നല്ല അള്ളാഹ് ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. വജഅൽനാകും ശുഊബൻ വ ഖബായില, നാം നിങ്ങളെ ഗോത്രങ്ങളും വർഗങ്ങളുമായി വേർതിരിച്ചത് എന്നാണ് പറയുന്നത്. ഗോത്രങ്ങളും കുലങ്ങളുമായി വേർതിരിച്ചത് എന്നാണ് പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ലിതആറഫു, നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം അംഗീകരിച്ചുകൊണ്ട് അങ്ങനെ എല്ലാ ഐഡന്റിറ്റികളും അംഗീകരിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഗതിക്കാണ് യഥാർത്ഥത്തിൽ ആ ഒരു അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ബാധ്യതകൾക്കാണ് ഹക്കുൻ നസ്ൽ എന്ന് നമ്മൾ പറയുക. അത് പാലിക്കണം. ഒരു മുസ്ലിമായിട്ട് ജീവിക്കണമെങ്കിൽ നമുക്ക് നിർബന്ധമായും നമ്മൾ കരുതിയിരിക്കേണ്ടതായ പാലിക്കേണ്ടതായിട്ടുള്ള പിന്നെ ബാധ്യതകളെ സംബന്ധിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞൊരു സംഗതി ഹക്കുൽ മാലാണ്. ഹക്കുൽ ഹയാ, ഹക്കുൽ നസ്ൽ കഴിഞ്ഞിട്ട് ഹക്കുൽ മാൽ, സമ്പത്തുമായി ബന്ധപ്പെട്ട നമ്മുടെ ബാധ്യതകൾ. അവിടെ respect for free private enterprise with broad capital ownership എന്നൊക്കെ റോബർട്ട് ഡി ക്രെയിൻ പറയുന്നുണ്ടെങ്കിലും ആ പറച്ചിലിൽ ആ ഒരു വിശദീകരണത്തിൽ ലേശം ഒരു മുതലാളിത്തത്തിന്റെ ചുവയുള്ളതായിട്ട് നമുക്ക് തോന്നും, ഒരു ക്യാപിറ്റലിസ്റ്റ് മൈൻഡുള്ളതായിട്ട്. ഒരുപക്ഷെ അദ്ദേഹം അമേരിക്കക്കാരനായതുകൊണ്ടായിരിക്കാം. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ടല്ലോ, US president Richard നിക്സന്റെ പ്രധാനപ്പെട്ട ഉപദേശിയൊക്കെ ആയിരുന്നു, ഉപദേഷ്ടാവൊക്കെ ആയിരുന്നു. പിന്നീടാണ് അദ്ദേഹം ഒരു ഇസ്ലാമിക് ചിന്തകനും ആക്ടിവിസ്റ്റുമൊക്കെയായി മാറിയത്. പക്ഷെ ഇവിടെ അതല്ല പ്രശ്നം. യഥാർത്ഥത്തിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് നോക്കുമ്പോൾ ഈ കമ്മ്യൂണിസം പ്രതിനിധാനം ചെയ്യുന്ന സോഷ്യലിസം, അതേസമയം മുതലാളിത്തം പ്രതിനിധാനം ചെയ്യുന്ന ഇൻഡിവിജ്വലിസം, ഇതിന്റെ രണ്ടിന്റെയും നടുവിലാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ നിൽപ്പ്. അത് മുന്നോട്ട് പോകുമ്പോഴേ നമുക്ക് മനസ്സിലാവും. ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നതിനെ ഇസ്ലാം തള്ളിക്കളയുന്നില്ല, അതേസമയം സോഷ്യാലിറ്റി എന്ന് പറയുന്നതിന് അങ്ങേയറ്റത്തെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇസ്ലാമിന്റെ തവസുത്ത് അല്ലെങ്കിൽ വസ്തിയ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവം ഇതിന്റെ നടുവിലാണ് നിൽക്കുന്നത്. ഇതിന്റെ രണ്ടിന്റെയും ഗുണങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് ഈ മധ്യമ മാർഗം, മിഡിൽ പാത്ത് എന്ന് പറയുമ്പോഴുള്ള ഗുണം തന്നെ അതാണല്ലോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ വിഷയമാണ്, പല വിഷയങ്ങളിലും ഇടയിലേക്ക് കയറ്റിയിട്ടുള്ള ഒരു സംഗതിയാണ് ഈ വസത്തിയ എന്ന് പറയുന്നത്.
ആ ഒരർത്ഥത്തിലാണ് ഇസ്ലാമിന്റെ നിലകൊള്ളൽ എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഈ അർത്ഥം മാത്രമേ ഈ വിശദീകരണത്തിനുള്ളൂ. എന്ന് പറഞ്ഞാൽ ആളുകളുടെ സമ്പത്ത്, അതിന്മേലുള്ള അവരുടെ അവകാശം മാനിക്കപ്പെടണം. അപ്പൊ സ്വാഭാവികമായിട്ടും സമ്പത്ത് കയ്യിലുള്ളവൻ അവൻ സൊസൈറ്റിയെയും മാനിക്കണം, സൊസൈറ്റിയോട് അവന് ചില ബാധ്യതകളുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് ഈ ഹക്കുൽ മാൽ എന്ന് പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ മൗലികമായ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, യഥാർത്ഥ ഉടമാവകാശി. പവറിന്റെയും മണിയുടെയും, പവറിന്റെയും വെൽത്തിന്റെയും അധികാരത്തിന്റെയും സമ്പത്തിന്റെയും യഥാർത്ഥ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ഇസ്ലാമിക പരികൽപ്പന അനുസരിച്ച് അള്ളാഹുവാണ്, അള്ളാഹു മാത്രമാണ്. ഈ ഒരു സംഗതി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എല്ലായിടത്തും കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോൾ അത് തൻ്റേതാണെന്ന് വിചാരിക്കുക. മനസ്സിലാക്കണം, ലോകത്ത് സമാധാനവും നീതിയും ഉണ്ടാക്കുവാൻ വേണ്ടി വന്നിട്ടുള്ള പിന്നെ പ്രസ്ഥാനങ്ങൾക്ക് പോലും അത് സാധിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ സോവിയറ്റ് യൂണിയനിൽ മാർക്സിസം അല്ലെങ്കിൽ കമ്മ്യൂണിസം വന്നു. അതൊരു ഉദാഹരണമായിട്ട് പറയുന്നത്, ചരിത്രപരമായ ഒരു ഉദാഹരണം. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ വർഗ സർവാധിപത്യമാണ്. അത് പ്രോലിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പാണ്. അതായത് അവിടെ ന്യായം എന്താണെന്ന് വെച്ചാൽ പീഡനം അനുഭവിക്കുന്നവരാണ് പ്രോലിറ്റേറിയറ്റ്. അവരുടെ കയ്യിൽ അധികാരം വന്നെങ്കിൽ മാത്രമേ പിന്നീട് ഒരു ക്ലാസ്ലെസ് സൊസൈറ്റി രൂപപ്പെടൂ എന്നുള്ളതാണ്. മാർക്സ് പറയുന്നത് തൊഴിലാളി വർഗം അധികാരികളായി എന്നും നിലനിൽക്കണമെന്നല്ല, ഒരു ക്ലാസ്ലെസ് സൊസൈറ്റി, അതിനുശേഷം ഒരു സ്റ്റേറ്റ്ലെസ് സൊസൈറ്റി. ഇതാണ് മാർക്സിന്റെ വിഭാവനം. ഒരു വർഗരഹിത സമൂഹം, അത് കഴിഞ്ഞിട്ട് ഒരു ഭരണകൂടരഹിത സമൂഹം. ഭരണകൂടമൊക്കെ കൊഴിഞ്ഞു പോകും, അതൊന്നും ആവശ്യമില്ല. മനുഷ്യരെല്ലാവരും നന്നായാൽ അത് ആവശ്യമില്ല എന്ന് പറയുന്നത് ശരിയാ. മനുഷ്യരെല്ലാവരും നന്നായി കഴിഞ്ഞാൽ പിന്നെന്തിനാ സർക്കാർ, പിന്നെന്തിനാ പോലീസ് സ്റ്റേഷൻ, പിന്നെന്തിനാ പട്ടാളം? ഒന്ന് ആലോചിച്ച് നോക്ക്. പക്ഷെ അത് ഒരു ഉട്ടോപ്യ. ഉട്ടോപ്യ എന്ന് പറഞ്ഞാൽ മോശമായ അർത്ഥത്തിലല്ല. എന്തായാലും അതവിടെ ഇരിക്കട്ടെ, കൂടുതൽ കാര്യങ്ങളൊന്നും ഇവിടെ വിശദീകരിക്കേണ്ടതില്ലല്ലോ. പക്ഷേ ഈ വർഗ സർവാധിപത്യം എന്നത് പിന്നെ അത് നടപ്പിലാക്കുവാൻ വേണ്ടി നിയുക്തരായ ആ കക്ഷികളുണ്ടല്ലോ, അത് പാർട്ടി സർവാധിപത്യത്തിലേക്ക് പിന്നെ മാറി. പാർട്ടി സർവാധിപത്യത്തിലേക്ക് മാറിയിട്ട് പിന്നെ വ്യക്തി സർവാധിപത്യത്തിലേക്ക് മാറി. അതങ്ങനെ പോവാണ്. പവറിന്റെ ഒരു സ്വഭാവം അതാണ്. ഇനിയിപ്പോ ഇസ്ലാമിക് സൊസൈറ്റിയുടെ കാര്യം തന്നെ നോക്ക്, അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും 4 ഖലീഫമാരും, ഇവരുടെ കാലത്ത് ഇപ്പറയുന്നത് പോലുള്ള നീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ നേതൃത്വം എന്ന് പറയുന്നത് പടച്ചോ ഞങ്ങളെ ഏൽപ്പിച്ച ഒരു അമാനത്താണ് എന്നുള്ളൊരു ചിന്ത. ഈ ചിന്തയോടെയാണ് അവർ മുന്നോട്ട് പോയത്. അവരാരും ഈ സ്ഥാനം കൈയടക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടില്ല. കാരണം മുന്നോട്ട് വരില്ല. അവരുടെ നിലപാടതാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരു പുൽക്കൊടി എടുത്തിട്ട് ഞാൻ ഈ പുൽക്കൊടിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞത് നമ്മൾ വായിക്കുക. എന്താണ്? ഞാൻ ഇത്രയും ആളുകളുടെ കാര്യത്തിൽ ഇത്രയും ഭാരിച്ച ഉത്തരവാദിത്തത്തിന്റെ പേരിൽ പടച്ചോനോട് റെസ്പോൺസിബിൾ ആണ്, അക്കൗണ്ടബിൾ ആണ്, ഞാൻ സമൂഹത്തോട് അക്കൗണ്ടബിൾ ആണ്, ചരിത്രത്തോട് ഉത്തരം പറയേണ്ടവനാണ്, പടച്ചോൻ്റെ അടുത്ത് മറുപടി പറയേണ്ടവനാണ് എന്ന് പറയുമ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ എന്താ സാധിക്കുക, ഞാൻ വളരെ ദുർബലനല്ലേ എന്നാലോചിക്കുന്ന ഒരു മനുഷ്യൻ. ഉമർ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് അടുത്ത ഖലീഫ ആരാണ്, അടുത്ത അമീർ ആരാണ്? ആരോ ഒരാൾ അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ പേര് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ കുടുംബത്തിന് ഈ ഭാരം ചുമക്കാൻ ഒരാൾ തന്നെ മതി.
എൻ്റെ കുടുംബത്തിൽ നിന്ന് മക്കളുടെ അധികാരം ഉറപ്പിക്കുന്ന നേതാക്കന്മാരെ സംബന്ധിച്ച് നമ്മളെന്ത് വിചാരിക്കുന്നു? അവരുടെ ആ ഒരു ഉത്തരവാദിത്ത ബോധം കാരണമാണോ? ഉത്തരവാദിത്ത ബോധം കാരണമാണെങ്കിൽ അവരിതിൽ നിന്ന് അകന്നു പോവാണ് യഥാർത്ഥത്തിൽ ചെയ്യുക. അത് പിടിച്ചെടുക്കുകയല്ല ചെയ്യുക. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വർത്താനാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് അദ്ദേഹം യോഗ്യനായതുകൊണ്ട് സത്യമായിട്ടും ആളുകൾ പറഞ്ഞപ്പോഴും അത് വേറൊരു പിന്നെ പരിഗണനയുടെയും പേരിലല്ലാതെ തന്നെ പറഞ്ഞപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ മതി. കാരണം ഇത് അത്രയും ഭാരിച്ചൊരു സംഗതിയാണ്. ഇതേ രീതിയിൽ തന്നെയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും. പക്ഷെ പിന്നീട് അങ്ങോട്ട് മാറി. പിന്നീട് പവർ എന്ന് പറയുന്നത് തന്നിൽ കേന്ദ്രീകൃതമാണ് എന്നൊരവസ്ഥ വന്നു. അള്ളാന്റെതാണ് പവർ എന്നത് തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടെങ്കിലും പ്രയോഗത്തിൽ അതില്ലാതായി മാറിയതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം എന്താണ്? അള്ളാഹു അല്ലാത്ത മറ്റൊരു മേലധികാരിയും ഇല്ലാന്നാണ്. പക്ഷേ അതേ ഇസ്ലാം തന്നെ ഭരണാധികാരങ്ങൾക്ക്, രാജാക്കന്മാരുടെയും സുൽത്താൻമാരുടെയും ഒക്കെ ആധിപത്യങ്ങൾക്ക് ഒരു ഉപകരണമായിട്ട് എന്ന് പറഞ്ഞാൽ ഈ ഐഡിയോളജിക്കൽ സൂപ്പർ സ്ട്രക്ചർ എന്നാണ് പറയുക. കാൾ മാർക്സിന്റെ തന്നെ ഭാഷയാണ് ഐഡിയോളജിക്കൽ സൂപ്പർ സ്ട്രക്ചർ. ഇസ്ലാം തന്നെ ഇങ്ങനെ ഒരു ഐഡിയോളജിക്കൽ സൂപ്പർ സ്ട്രക്ചറായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യയശാസ്ത്ര ഉപരിഘടനയായിട്ട് മാറിയത് ചരിത്രമാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? തന്നിലേക്ക് ചുരുങ്ങുക. അപ്പൊ യഥാർത്ഥത്തിൽ എല്ലാം അള്ളാഹുവിൻ്റെതാണ്, അധികാരം അള്ളാഹുവിൻ്റെതാണ്, സമ്പത്ത് അള്ളാഹുവിൻ്റെതാണ് എന്ന ബോധം ഉണ്ടാവുക എന്ന് പറയുന്നത്, ആ ബോധം വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് കിട്ടേണ്ടതായ ഏറ്റവും വലിയ ശിക്ഷണമാണ്. ആ ശിക്ഷണം നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതാണ് ഏറ്റവും പ്രധാനം എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ആ മനസ്സിലാക്കലോടുകൂടി വേണം സമ്പത്തുമായി ബന്ധപ്പെട്ട പിന്നെ ഹക്കുൽ മാൽ എന്ന് നമ്മൾ പറയുന്ന വിഷയത്തിലേക്ക് പ്രവേശിക്കാൻ. തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.